പീലാത്തോസ് അന്യായമായി ഈശോയെ കൊല്ലുവാനായി വിധിച്ചു.
യേശുവിന്റെ പീഡാനുഭവ സ്മരണ പുതുക്കിക്കൊണ്ട് 10-ാം വർഷവും മരക്കുരിശുമായി മലയാറ്റൂർ കുരിശുമല കയറി രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോനപ്പള്ളിയിലെ യുവജനങ്ങൾ. പെസഹ വ്യാഴാഴ്ച വൈകിട്ട് രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോനപ്പള്ളി വികാരി ഫാദർ മാത്യു കരോട്ട് കൊച്ചിറക്കൽ പ്രാർത്ഥനകളോടെ സംഘം രാത്രിയോടെ രാജാക്കാട് നിന്നും പുറപ്പെട്ടു. ദുഃഖ വെള്ളിയാഴ്ച പുലർച്ചെ 3 മണിയോടെ പച്ചത്തടിയിൽ തീർത്ത 1000 കിലോയിലധികം ഭാരമേറിയ മരക്കുരിശുമായി മലയടിവാരത്ത് നിന്നും പൊന്നും കുരിശ് മുത്തപ്പനെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥനകളോടെ യുവജനങ്ങൾ മല കയറി. 2 മണിക്കൂറോളം താഴെ സമയമെടുത്തുകൊണ്ട് പാറക്കെട്ടുകൾ നിറഞ്ഞ ദുർഘടപാതയിലൂടെ 14 പീഡാനുഭവ സ്ഥലങ്ങളിലൂടെ ഇവർ മല കയറി മുത്തപ്പന്റെ അരികിലെത്തി. ദുഃഖ വെള്ളിയാഴ്ചയാണ് കൂടുതൽ ആളുകൾ മല കയറുന്നത്. മലയാറ്റൂരിൽ നിന്നും സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.